ഹായ്, നമ്മളെ ഒരു പുതിയതല്ല, പലർക്കും അറിയാം, പക്ഷെ നമ്മളുടെ കടയിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫിഷാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അത് ജിയോഫാഗസ് ഹെക്കലി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ albino heckelii എന്നാണ് അതിന് സാധാരണ രീതിയിൽ പറയുക. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ albino heckelii. ഇത് കുട്ടികളാണ്, മീൻസ് ഒരു 3 ഇഞ്ച് സൈസേ ഉള്ളൂ. ഇതൊന്ന് ഒന്നും കൂടി നന്നായി വലുതാവും. അതിൻ്റെ കളേഴ്സ് ഒന്നും മുഴുവനായിട്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ഫിന്നിനൊക്കെ നല്ല റെഡ് കളറും പിന്നെ ഒരു നല്ലൊരു കളർ മിക്സിങ് കാണാം. നിങ്ങൾക്കറിയാം അടിയിലത്തെ ഫിന്നിനൊക്കെ കണ്ട കളേഴ്സ് ഇല്ലേ, അതൊക്കെ ഒന്നും കൂടി നന്നായി ഡാർക്കായിട്ട് വരും. ഇതിന് മാത്രമല്ല, ഇത് അധികം പ്രശ്നക്കാരനല്ല ഈ ഫിഷ്. മീൻസ് നമ്മൾ ഈ ഡിസ്കസിനൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് ചത്തുപോകുന്നുള്ള പരാതി കൊണ്ട് വളർത്താൻ പറ്റാതിരിക്കുന്നവർക്കൊക്കെ എടുത്ത് വളർത്താവുന്ന ഒരു ഫിഷാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഫിഷാണ്. ആൾക്ക് അധികം ഞാനിപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി, ഒരു കുഴപ്പം വന്നിട്ടില്ല ഇതുവരെ. നല്ല ആക്റ്റീവാണ്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ കൂട്ടം കൂട്ടമായിട്ടാണ് പോവുക. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇതിനി ഇനിയൊരു 5 ഇഞ്ച് പ്ലസ് ഒക്കെ സൈസ് ആവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ കളേഴ്സ് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ കളർ വരാനുണ്ട്, ഈ ഫിന്നിൻ്റെ കളർ വരാനുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഫിഷാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കടയിലാണ്. അപ്പോൾ ഞാൻ കടയിലൊന്ന് ചെറുതായിട്ടൊന്ന് ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് അതിന് വേണ്ടിയിട്ട്, ആളുകൾക്ക് കാണുമ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല മീനാണ്. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളുടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതൊരു 2.5-3 ഇഞ്ച് സൈസാണ്. പക്ഷെ നല്ല കളേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ അതിൻ്റെ അത്യാവശ്യം വലുപ്പമാവണോട് കൂടിയിട്ട് ഫുൾ കളർഫുള്ളായിരിക്കും. ഈ വൈറ്റ് കളറിൻ്റെ സൈഡിലൊക്കെ റെഡിഷ് ആവും. ഇതിൻ്റെ albino heckelii എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുറേ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ കട വരുന്നത് വളപ്പായ, അതായത് തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി പോകുന്ന റൂട്ടിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഒരു 100 മീറ്റർ വരുമ്പോൾ, അത്താണി വഴിക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മളുടെ കട വരുന്നത്. അപ്പോൾ അവിടെ അത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫുള്ളി ഗ്രോൺ വെർഷൻ. ഇത്രയും കളർഫുള്ളായിരിക്കും. ഫിന്നൊക്കെ ഭയങ്കര നീളം വരും.
നമുക്ക് പ്ലാന്റഡ് ടാങ്കിലിടാം, അല്ലെങ്കിൽ സെമി പ്ലാന്റഡ് ടാങ്കിലിടാം. കുറച്ച് കല്ലും ഡ്രിഫ്റ്റ് വുഡൊക്കെ വെച്ച് ഇത്ര തിക്കല്ലാതായാലും ഇടാം, അവർക്ക് അങ്ങനെ പ്രശ്നമില്ല. ഇത് ശരിക്കും ഒരു സൗത്ത് അമേരിക്കൻ സിക്ലിഡ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹാർഡി ഫിഷാണ്. കാരണം ഈ സിക്ലിഡ് ഒന്നും അങ്ങനെ ചാവില്ലെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പേടിക്കാതെ വളർത്താവുന്ന ഒരു ഫിഷാണ്. അങ്ങനെ വലിയ പ്രശ്നമൊന്നും അവർക്ക് വരില്ല. ഓക്കെ, പിന്നെ കളേഴ്സൊക്കെ കണ്ടോ, അതിന്റെ ഫുൾ കളേഴ്സ് വരണമെങ്കിൽ കുറച്ച് വലുതാവണം, അപ്പോഴാണ് അതിന്റെ മുഴുവൻ കളേഴ്സും വരുന്നത്. പക്ഷെ നല്ലൊരു സെറ്റ് ചെയ്ത ടാങ്കിലിടാന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഇതിന് നമ്മളുടെ അവിടെ പറയുന്നത് ജിയോഫേഗസ് albino heckelii എന്നാണ്. ഇതിനെന്തോ റെഡ് ജിയോഫേഗസ് റെഡ് ത്രെഡ് എന്നോ അങ്ങനെ എന്തോ വേറൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ചെറുതാണ്, നമ്മൾ മുമ്പ് കാണിച്ച വീഡിയോയിലുള്ള സൈസിലാണ്. അത് ശരിക്കും വളർന്ന് ഇതുപോലെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ thank you for watching guys. Have a great day.